നമസ്കാരം, Janmabhumi-യിലേക്ക് സ്വാഗതം. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ആന്വിറ്റി ഇനത്തിൽ സർക്കാർ അനുവദിച്ച പണം ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കാതെ ട്രഷറി വകുപ്പ് നേരിട്ടങ്ങ് പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ലക്ഷങ്ങളാണ് ഇത്തരത്തിൽ പിൻവലിച്ചിരിക്കുന്നത്. ക്ഷേത്ര ആവശ്യങ്ങൾക്കായി പണം പിൻവലിക്കാൻ ട്രഷറിയിൽ എത്തുമ്പോഴാണ് ഇത് അറിയുന്നത്. വിവരം ദേവസ്വം കമ്മീഷണറെ അറിയിച്ചപ്പോൾ തുക പിൻവലിച്ചു എന്നുള്ള ട്രഷറി ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം, അതുപോലെ തന്നെ പാസ്ബുക്കിന്റെ പകർപ്പ് എന്നിവ സഹിതം ക്ഷേത്ര ഭരണാധികാരികൾക്ക് ധനവകുപ്പിനെ സമീപിക്കാമെന്നാണ് അവർ വിശദീകരണം നൽകിയത്. എന്നാൽ അപേക്ഷ നൽകിയിട്ടും ഇതുവരെയും തുക തിരികെ ലഭിച്ചില്ല എന്നും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. കണ്ണൂർ ജില്ലയിലെ ചിറയ്ക്കൽ ദേവസ്വത്തിന് കീഴിലുള്ള കുന്നാവ് ദുർഗാ ക്ഷേത്രം, പടിഞ്ഞാറേക്കര ശ്രീകൃഷ്ണ മതിലകം ക്ഷേത്രം, മുഴുപ്പിലങ്ങാട് ക്ഷേത്രം, അരയാൽ ഭഗവതി ക്ഷേത്രം, എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തുക പിൻവലിച്ചിട്ടുണ്ട്. കുന്നാവ് ദുർഗാ ക്ഷേത്ര അക്കൗണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപതിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് രൂപ പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി അഞ്ചിന് അക്കൗണ്ടിലെത്തിയ മൂവായിരത്തി എണ്ണൂറ്റി ഏഴ് രൂപ തൊട്ടടുത്ത ദിവസം തന്നെ പിൻവലിച്ചു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ പിൻവലിച്ചതും സമാനമായ രീതിയിലാണ്. മിനിമം ബാലൻസ് പോലും ഇല്ലാതെയാണ് വിവിധ ക്ഷേത്ര അക്കൗണ്ടുകളിൽ നിന്ന് ട്രഷറി വകുപ്പ് തുക പിൻവലിച്ചിരിക്കുന്നത്. സ്വത്തുക്കൾ ഏറ്റെടുത്തതിന്റെ നഷ്ടപരിഹാരമായി ക്ഷേത്രങ്ങൾക്ക് സർക്കാർ നൽകുന്ന തുകയാണ് ആനുറ്റി. ക്ഷേത്ര സ്വത്തുക്കളുടെ മൂല്യവുമായി ഒത്തുനോക്കുമ്പോൾ നാമമാത്രമായ തുകയാണ് നൽകുന്നത്. ക്ഷേത്രങ്ങൾക്ക് ആനുറ്റി ഇനത്തിൽ കുടിശ്ശികയില്ല എന്ന് വരുത്തി തീർക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചതെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. മിക്ക ക്ഷേത്രങ്ങളിലും ജീവനക്കാർക്ക് രണ്ട് വർഷം വരെ ശമ്പള കുടിശ്ശിക നിലനിൽക്കെയാണ് സർക്കാർ ക്ഷേത്ര അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നത്. ഓണം, വിഷു പോലുള്ള വിശേഷ ദിവസങ്ങളിലെങ്കിലും ജീവനക്കാർക്ക് താൽക്കാലിക ആശ്വാസം നൽകാനുള്ള സാധ്യതയാണ് മുന്നറിയിപ്പില്ലാതെ തുക പിൻവലിക്കുന്നതിലൂടെ സർക്കാർ ഇല്ലാതാക്കുന്നത്.